മുക്കി മുഹമ്മദ് മദനി മുഹമ്മദ് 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 അൻപ് മുഹമ്മദ് അരുൾ മുഹമ്മദ് അൻപ് മുഹമ്മദ് അരുൾ മുഹമ്മദ് അൻപ് മുഹമ്മദ് അരുൾ മുഹമ്മദ് അൻപ് മുഹമ്മദ് അരുൾ മുഹമ്മദ് അകമ മുഹമ്മദ് പുറം മുഖം മേൽ മുഹമ്മദ് കീഴ് മുഖം മുഹമ്മദ് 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 മുഹമ്മദ്.
ഔട്ട്.
കഴിഞ്ഞോ? സലാത്ത് ഡി ജെ, സലാത്ത് ഡി ജെ ഞാൻ ഒരുപാട് വട്ടം കേട്ട് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ്. ഉസ്താദ, നിങ്ങള് കരാക്കെ ആണോ അതല്ല ഓർക്കസ്ട്ര ആണോ? അത് ഫുൾ ടീം ഉണ്ടോ? എങ്ങനെ നിങ്ങളെ ഇത് എവിടെ ബുക്ക് ചെയ്യേണ്ടത്, ഏത് ജില്ലയിലുള്ളത് എന്ന് പറഞ്ഞിട്ടോ. കാരണം നമ്മള് സൗദി റിയാദിൽ കൊണ്ടുവരാൻ, കാരണം ഇവിടെ വാർഷിക പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ സലാത്ത് ഡി ജെ പൊളിക്കും.
അത് ആള്
ആരും ചെയ്യാത്ത റൈറ്റാണിത്. ഇവിടെ റിയാ- ഇവിടെ പൊതുവേ ഉള്ളത് ഗാനമേളകള് ഡി ജെകളൊക്കെ ഉണ്ടെങ്കിലും സലാത്ത് ഡി ജെ എന്നുള്ളത് നമുക്ക് സ്പോൺസർമാരത് പോകുമ്പോൾ ആത്മീയതയുടെ പേരിൽ ഇതിന് പൈസ പൈസയും വാങ്ങാം. അപ്പൊ നിങ്ങൾ പറയണം ഫുൾ ടീം ആണോ എന്നുള്ളത് കേട്ടോ. കാരണം ഡെപ്സി ഡി ജെയിൽ തിളങ്ങി നിൽക്കണം. അവര് പിന്നെ ആ ഗാനമേള അത് സിനിമ ലെവലിലുള്ളതാണ്.
പെപ്സിയാണ് ഇപ്പോഴും തിളങ്ങിയിരിക്കുന്നത്.
അതേപോലെ തന്നെ പിന്നെ നമ്മൾ കൊല്ലം ഷാഫിനെ കൊണ്ടുവരലുണ്ട്, കണ്ണൂർ ഷെരീഫ്, അഫ്സൽ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, സലീം കോടത്തൂരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇത് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആൾക്കാരനായിക്കോട്ടെ. എന്തേ
ആ, അതന്നെ. അതാ പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, ഈ കുരുത്തക്കേട് കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ മാത്രമേ അത് വേണ്ട കേട്ടോ.
ആ, മാറും മാറും മാറും. അത് വേണ്ട വേണ്ട. ശരി കേട്ടോ. അറിയിക്കാം അറിയിക്കാം. നമുക്ക് വേണം സലാത്ത് ടീച്ചർ വേണം അല്ലേ? നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവനൊക്കെ അതിന്റെ ആളാണ്.